ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകന്റെ വളരെ കൗതുകമുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് ഈയിടെ കാണാനിടയായി. 2018 പോസ്റ്റ് ആണെങ്കിലും അത് വേറിട്ടു നിൽക്കുന്നതായും കൗതുകകരമാണെന്നും തോന്നിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ആ രാഷ്ട്രീയ പ്രമുഖൻ മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും സുപരിചിതനായ VM Sudheeran സാറാണ്. സംഭവം VM Sudheeran സാറിനെതിരെയുള്ള അജ്ഞാതരുടെ കൂടോത്രമാണ്. വീട്ടിലെ ഗാർഡനിലെ വാഴച്ചുവട്ടിൽ ഇത് 9ാം തവണയാണ് കുപ്പിയിൽ അടക്കം ചെയ്ത നിലയിൽ ഏതോ ലിഖിതമുള്ള ചെമ്പു തകിടുകളും ശൂലങ്ങളും കണ്ണ്, കൈകൾ, കാലുകൾ, ആൾരൂപങ്ങൾ, വെള്ളക്കല്ലുകൾ തുടങ്ങിയ വസ്തുക്കൾ കണ്ടെത്തുന്നത്. മുമ്പൊക്കെ ഇത് പല രൂപങ്ങളിലായിരുന്നു എന്നും മെഡിക്കൽ കോളേജ് പോലീസിൽ ഏൽപ്പിച്ച ഈ വസ്തുക്കളെല്ലാം തുടർച്ചയായി 9ാം തവണയും കണ്ടെത്തിയതിനാലാണ് എല്ലാവരെയും അറിയിക്കുന്നത് എന്നും അജ്ഞാതരുടെ ഈ കൂടോത്ര പ്രവർത്തികൾ വെറും പാഴ്വേലയായിട്ടാണ് താൻ കാണുന്നത് എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. VM Sudheeran sir അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായ ഈ സംഭവം തന്റെ FBയിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്. ഇന്നു രാവിലെ വീടിനോട് ചേർന്നുള്ള ഗാർഡനിലെ വാഴച്ചുവട്ടിൽ നിന്നും ലഭിച്ച കുപ്പിയിൽ അടക്കം ചെയ്ത വസ്തുക്കളാണ് ഇതെല്ലാം. കണ്ണ്, കൈകൾ, കാലുകൾ, ആൾരൂപങ്ങൾ, ശൂലങ്ങൾ, ഏതോ ലിഖിതമുള്ള ചെമ്പു തകിടുകൾ, വെള്ളക്കല്ലുകൾ. 9ാം തവണയാണ് ഇതുപോലെയുള്ളത് കണ്ടെത്തുന്നത്. മുമ്പൊക്കെ മറ്റു പല രൂപങ്ങളിലായിരുന്നു. നേരത്തെയുള്ളതുപോലെ തന്നെ ഇതെല്ലാം ഒരു പാഴ്വേലയായിട്ടാണ് ഇപ്പോഴും കാണുന്നത്. തുടർച്ചയായി വന്നതുകൊണ്ടാണ് ഇത്തവണ ഇത് എല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നിയത്. ഈ വസ്തുക്കളെല്ലാം മെഡിക്കൽ കോളേജ് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ പരിഷ്കൃത കാലത്തും ഇത്തരം വേലത്തരങ്ങളുമായി ഇറങ്ങിത്തിരിക്കുന്നവരെ കുറിച്ച് നമുക്ക് സഹതപിക്കാം എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഈ അനുഭവത്തോടും ഇത്തരം ആഭിചാര പ്രവൃത്തികളോടും താങ്കൾക്കുള്ള അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും എന്താണെന്ന് കമന്റ് ചെയ്യുക. വേറിട്ടു നിൽക്കുന്നതും വളരെ കൗതുകമുണ്ടാക്കുന്നതുമായ അദ്ദേഹത്തിന്റെ FB post link ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒപ്പം താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.